ഹലോ, നമുക്കൊരു അടിപൊളി കൈപ്പക്ക ഉപ്പേരി ഉണ്ടാക്കിയാലോ? എപ്പോഴും നിങ്ങൾ ഈ കൈപ്പക്ക ഫ്രൈ ചെയ്തിട്ടല്ലേ കഴിക്കാറുള്ളൂ. അപ്പോൾ അതിനായിട്ടേ നമ്മൾ കൈപ്പക്ക എടുത്തിട്ട് അതിനെ അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം കളഞ്ഞിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്യുക കേട്ടോ. അതായത് ഇങ്ങനെ കുനു കുനു കുനാന്ന് കട്ട് ചെയ്തിട്ട് വെക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ പാന് വെക്കുക. പാൻ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒന്നും കൂടെ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിലേക്ക് ഒരു സവാള ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചേർത്തിരിക്കുന്നത് ഒരൊറ്റ സവാളയാണ്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നോട്ടെ കേട്ടോ. വഴണ്ട് വന്നതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു 1/4 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് പേസ്റ്റായിട്ട് തന്നെ ചേർക്കണം കേട്ടോ, ഇതിലേക്ക് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്യുക കേട്ടോ. കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തതിൻ്റെ ശേഷം അതും ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമ്മളുടെ കയ്പക്ക ചേർക്കാം. കയ്പക്ക ചേർത്തിട്ട് അതൊന്നും കൂടെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ പൊടികൾ ചേർക്കണം കേട്ടോ. അതായത് ഒരു 1/2 ടീസ്പൂൺ മുളകും പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണേ, വെള്ളം തീരെ ഒഴിക്കണ്ട കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സംഭവം റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടാ. പിന്നെ കാണാവേ.